അപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞു. ഇനിയും നമുക്ക് ജൂൺ വരെ കാത്തിരിക്കാം റിസൾട്ടിന് വേണ്ടി. ഇലക്ഷൻ നല്ല ചൂടായിരുന്നു. റിസൾട്ട് വരുമ്പോൾ നല്ല മഴയൊക്കെ ആയിരിക്കണം. എന്നാലേ ഈ ചൂട് ഇത്ര ഉരുകി നിന്നത് നല്ല തണുത്ത് കയറാൻ പറ്റുള്ളൂ. ആ തണുപ്പിനെ തീയാക്കിക്കൊണ്ട് അതിനെ ചൂടാക്കി ഉരുക്കിക്കൊണ്ട് നമ്മൾ മുന്നേറും. കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയ ഒരു സീറ്റ് അതുകൂടി UDF പിടിച്ചെടുത്ത് 20-20 ഇപ്രാവശ്യം ഞങ്ങൾ നേടിയിരിക്കും. കേരളത്തിലെ പിണറായി വിജയൻ്റെ ദുഷിച്ച ഭരണവും മോദിയുടെ അസഹനീയമായ ഭരണവും കണ്ട് അതിൽ മനസ്സ് മരവിച്ച ജനങ്ങളുടെ ഭരണവിരുദ്ധ വികാര വോട്ടുകളെല്ലാം കോൺഗ്രസിൻ്റെ ഏകോപിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ജൂണിൻ്റെ പുലരിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കേരളം ത്രിവർണ പതാകയ്ക്ക് കീഴെ ഒന്നിച്ച് അണിനിരക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാത്തിരിക്കാം. പല ആൾക്കാരും പല അവകാശവാദങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഇവരൊക്കെ എന്ത് ഭരണത്തിൻ്റെ പേരിലാണോ ഈ അവകാശവാദം ഉന്നയിക്കുന്നതെന്നറിയില്ല. കേന്ദ്ര സർക്കാരാണെങ്കിൽ പെട്രോളിനും ഗ്യാസിനും എല്ലാം വില കൂട്ടി നമ്മളെ ദുഷിപ്പിക്കുന്നു. കേരളമാണെങ്കിൽ പെൻഷൻ പോലും കൊടുക്കാതെ, ശമ്പളം കൊടുക്കാൻ വകയില്ലാതെ ഖജനാവിൽ പൂച്ച പെറ്റി കിടക്കുന്ന അവസ്ഥയിലുണ്ടാക്കിയിട്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം. ആ ജൂണിലെ പുലരിക്ക് വേണ്ടി 20-20 ജയിച്ചു കയറുന്ന UDF മുന്നണിയുടെ ആ 20 സീറ്റും പിടിച്ചെടുത്തുകൊണ്ട് ത്രിവർണ പതാക പാറിക്കളിക്കുന്ന ആ ദിവസത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന ആളാരാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. Bye bye.